Shaji Joseph, നമ്മൾ ഈ മുന്നണിക്കകത്ത് ഘടകകക്ഷികളെന്ന് കേട്ടിട്ടുണ്ട്, പക്ഷേ ഈ അസോസിയേറ്റഡ് മെമ്പർ എന്ന് പറയുന്നത് എന്ത് സംഗതിയാണെന്ന് മനസ്സിലായിട്ടില്ല. ഇപ്പോൾ അൻവറും അതാണ് പറയുന്നത്, ആരും കേൾക്കാത്തൊരു ഓഫർ വെച്ച് നീട്ടുകയാണ്. തെരഞ്ഞെടുപ്പിലൂടെ കൊല്ലാനുള്ള നീക്കമാണ് വി ഡി സതീശൻ തൻ്റെ കാര്യത്തിൽ നടപ്പാക്കാൻ ശ്രമിക്കുന്നതെന്നാണ് അൻവർ പറയുന്നത്. അൻവറിൻ്റെ അവസ്ഥയോ? അൻവർ രാഷ്ട്രീയമായി ഏറ്റവും ഗതികെട്ട അവസ്ഥയിലാണ് എന്ന് പൂർണ്ണമായും തെളിയിച്ച ഒരു കാലം. അതിൽ അൻവറിന് വേണ്ടി അതങ്ങനെയല്ല എന്ന് ന്യായീകരിക്കാൻ അൻവറിന് പോലും കഴിയില്ല എന്ന് അൻവറിൻ്റെ തന്നെ വാക്കുകൾ ഓരോ ദിവസവും സ്വയം വെളിപ്പെട്ട് നിൽക്കുകയാണ് അൻവർ. അങ്ങനെ നിൽക്കുന്ന അൻവറിനെ അസോസിയേറ്റഡ് മെമ്പർ UDFിലാക്കാം എന്ന തരത്തിൽ എന്തോ ഒരു സെറ്റപ്പ് എന്ന് പറയപ്പെടുന്നു. അത് പുള്ളിക്ക് തന്നെ മനസ്സിലായിട്ടില്ല ഇത് എന്താണെന്നുള്ളത്. മാത്രവുമല്ല, ഈ അൻവറിനെ പല നിലയ്ക്കും ആളുകൾ PC ജോർജിനോട് താരതമ്യം ചെയ്യുന്നുണ്ട്. ജോർജിൻ്റെ ഒരു വരവും ജോർജിൻ്റെ ഒരു സഞ്ചാരവും ജോർജിൻ്റെ അതിനുശേഷമുള്ള അവസ്ഥയും. ഇതേ ഇപ്പോൾ പറയുന്നു, എം ജയചന്ദ്രൻ പറഞ്ഞ വെച്ചാൽ ചിലപ്പോൾ BJPയുടെ സ്ഥാനാർത്ഥിയായി അൻവർ വരുമോ, നോമിനേഷൻ കൊടുക്കുമോ എന്ന തരത്തിലും ഒരു ചോദ്യം. അപ്പം ഏതാണ്ട് ജോർജ് ഇങ്ങനെയൊക്കെ തന്നെയാണ് സംബന്ധിച്ചത്. പല താരതമ്യങ്ങളും ആളുകൾ പറഞ്ഞു വരുമ്പോൾ ഇവരുടെയൊക്കെ ഒരു ബോഡി ലാംഗ്വേജ് വെച്ച് പറയുകയും ചെയ്യുന്നുണ്ട്. ഈ ഒരു എൻറ്റയർ കോൺടെക്സ്റ്റ് ഷാജി ജോസഫിൻ്റെ കണ്ണിൽ
നേരത്തെ അൻവറിൻ്റെ കാര്യം പറയുമ്പോൾ ഞാൻ ഈ അൻവറിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ്സും കോൺഗ്രസിൻ്റെ നേതൃത്വം എങ്ങനെയാണ് ഇതിനോട് ഇവിടുത്തെ ഈ കേരളത്തിലെ നേതൃത്വം എങ്ങനെയാണ് ഇതിനോട് പ്രതികരിക്കുന്നതൊക്കെ കാണുമ്പോൾ ഞാനിപ്പോൾ അൻവറിനെ കാണുന്നത് കടലിന് നടുക്ക് വെച്ച് പങ്കായം നഷ്ടപ്പെട്ടു പോയ ഒരാളെ പോലെയാണ്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ മൂവ്മെൻ്റ് എന്ന് പറയുന്നത് കാറ്റിനനുസരിച്ചാണ്. കാറ്റ് എങ്ങോട്ട് കൊണ്ടുപോകും,
കാറ്റുമില്ല. ഇതിപ്പോൾ കാറ്റ് പോയ അവസ്ഥയാണല്ലോ, പിന്നെ എങ്ങനെ കാറ്റ്?
കാറ്റ് കൊണ്ടുപോവുകയാണ് പുള്ളി. എങ്ങോട്ട് പോകണമെന്ന് പുള്ളിക്കറിയില്ല. ഇപ്പോൾ പുള്ളിക്ക് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് കൃത്യമായിട്ട് അൻവറിന് കോൺഗ്രസ് നേതൃത്വം ആരാണെന്നുള്ള കാര്യത്തിൽ വലിയ സംശയമുണ്ട്. പക്ഷേ ഇവിടെ മിടുക്കനായി മാറിയിരിക്കുന്നത് പറയുന്നത് KC വേണുഗോപാലാണ്. കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകൾ മുതൽ നമ്മൾ കേരളത്തിലെ കോൺഗ്രസിൽ ശ്രദ്ധിച്ചിരിക്കുന്നത് കേരളത്തിലെ നിലവിലുള്ള രാഷ്ട്രീയ നേതൃത്വത്തെ, കോൺഗ്രസ് നേതൃത്വത്തെ തമ്മിലടിപ്പിച്ചുകൊണ്ട് ഈ ചെന്നായി രക്തം കുടിക്കാൻ റെഡിയാകുന്നത് പോലെ KC Venugopal നടത്തിക്കൊണ്ടിരിക്കുന്ന രാഷ്ട്രീയത്തിൻ്റെ ഒരു എക്സ്റ്റൻഷനാണ് ഇപ്പോൾ നമ്മൾ നിലമ്പൂർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാനാണ് നേതാവ്, ഞാനാണ് തീരുമാനങ്ങൾ എടുക്കുന്നത്, ഞാനാണ് തീരുമാനങ്ങൾ അനൗൺസ് ചെയ്യുന്നത് എന്ന് VD Satheesan കാണുമ്പോൾ, അതല്ല KPCCയുടെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റപ്പെട്ടു എങ്കിലും ഞാനിപ്പോഴും പറയുന്നത് ഫലിക്കും എന്ന് കാണുന്ന K സുധാകരനും നിങ്ങളൊക്കെ ആരാണെന്ന് സ്വയം ഭാവിച്ചാലും കോൺഗ്രസ് രാഷ്ട്രീയത്തിൻ്റെ എല്ലാ കാര്യങ്ങളിലും ഇപ്പോഴും വിലയുണ്ട് എന്ന് കരുതുന്ന രമേശ് ചെന്നിത്തലയെ പോലുള്ള നേതാക്കളും കൂടിക്കൊണ്ട് കോൺഗ്രസിൻ്റെ കേരളത്തിലെ പൂർണ്ണമായ അപജയത്തിൻ്റെ മുഖമാണ് കാണിച്ചു കൊണ്ടിരിക്കുന്നത്.
ഇത്
നിങ്ങളൊന്ന് ഓർക്കുക, കോൺഗ്രസ് രാഷ്ട്രീയത്തിലെ എല്ലാ ആയുധങ്ങളും മാറ്റിവെച്ചുകൊണ്ട് രാഷ്ട്രീയത്തിൽ നിന്ന് പിന്മാറിയ VM സുധീരനെ പോലെയുള്ളവർ, ഡൽഹി വിട്ട് കോൺഗ്രസ് രാഷ്ട്രീയത്തിൻ്റെ ഒരു സൈഡിലേക്ക് മാറി നിൽക്കുന്ന AK ആൻ്റണിയെ പോലെയുള്ളവരെ കൊണ്ട് പോലും അഭിപ്രായം പറയിക്കാൻ അൻവറിന് സാധിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ അൻവറിനെ അങ്ങനെ തള്ളിക്കളയേണ്ട കാര്യമില്ല. കാരണം അൻവർ ഇന്ന് കോൺഗ്രസിനുള്ളിൽ, പ്രത്യേകിച്ച് UDFിനുള്ളിൽ തീ കൊടുത്തിരിക്കുകയാണ്.
അല്ല, ഈ എന്തുകൊണ്ടാവും ഷാജി ജോസഫ് ഇപ്പോൾ ഈ അൻവറിനെ കുറിച്ച് പറയുമ്പോൾ PC ജോർജിനെ ഓർമ്മ വരുന്നത്?
എല്ലാവരും സംസാരിക്കുന്നു. PC ജോർജിന് ഓർമ്മ വരാൻ കാരണം ഇത് രണ്ടും ഏതാണ്ട് വാ പോയ കോടാലി എന്ന് പറയൂലോ, ആ രീതിയിലേക്കാണ് അധപതിച്ചിരിക്കുന്നത്. PC George Kerala രാഷ്ട്രീയത്തിൽ വന്നതും നിന്നതും പോയതും ഏത് ദിശയിൽ നിന്ന് ഏത് ദിശയിലേക്കാണോ ആ ദിശയിലേക്ക് തന്നെയാണ് അൻവറിന് പോകേണ്ടി വരുന്നത് എന്ന് രാഷ്ട്രീയമായി ചിന്തിക്കുന്നവർക്ക് മനസ്സിലാകുന്നത് കൊണ്ടാണ് അങ്ങനെ പറയുന്നത്.
ശരി,
ഞാൻ പറയുന്ന ഒരു കാര്യം, BJPയുടെ ഒരു സ്ലീപ്പർ സെൽ കോൺഗ്രസിനുള്ളിൽ ഉണ്ട് എന്ന് വടക്കേ ഇന്ത്യയിൽ വളരെ കൃത്യമായ ഒരു ആരോപണം എപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഞാൻ ഈ കഴിഞ്ഞയിടയ്ക്ക് ബീഹാറിൽ ചെന്നപ്പോൾ, ബീഹാറാണല്ലോ ഇനി അടുത്ത തെരഞ്ഞെടുപ്പിന് തയ്യാറായിക്കൊണ്ടിരിക്കുന്ന സംസ്ഥാനം, ബീഹാറിലെ കോൺഗ്രസ് നേതാക്കൾ എന്നോട് വളരെ കൃത്യമായി പറഞ്ഞൊരു കാര്യമാണ്, BJPയെ സഹായിക്കുന്ന, BJPക്ക് വേണ്ടി തീരുമാനങ്ങൾ കോൺഗ്രസിനുള്ളിൽ എടുപ്പിക്കുന്ന ഒരു സ്ലീപ്പർ സെൽ ഇതിനുള്ളിലുണ്ട്.
എലക്ഷൻ.
അവരാണ് കോൺഗ്രസിനെ വളരാൻ അനുവദിക്കാത്തത്, കോൺഗ്രസിനെ എപ്പോഴും തോൽവിയുടെ തട്ടിൽ തന്നെ നിർത്തുന്നത്.
ഓക്കെ
ഇപ്പോൾ നമ്മൾ കേരളത്തിൽ ശരത്തെ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ സ്ലീപ്പർ സെൽ വളരെ ആക്റ്റീവായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ
അല്ലെങ്കിൽ നിങ്ങളൊരു കാര്യം ഒന്ന് ചിന്തിച്ചേ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വയനാട്ടിൽ മത്സരിച്ചപ്പോൾ ഈ മാന്യ അദ്ദേഹത്തിന് എത്ര വോട്ടാണ് കിട്ടിയത്? അൻവറിന് എത്ര വോട്ട് കിട്ടി?
ഓക്കെ,
LDFന് വേണ്ടി ജനം വോട്ട് ചെയ്തപ്പോൾ നിലമ്പൂരിൽ ആ വോട്ട് അൻവറിനാണ് ചെയ്തത് എന്ന് തെറ്റിദ്ധരിക്കുന്ന കോൺഗ്രസിൻ്റെ നേതൃത്വവും അതുപോലെ തന്നെ അൻവറിനെ പിന്താങ്ങുന്ന ചില ആളുകളും കൂടെ കൂടിക്കൊണ്ട് ഇല്ലാത്ത ഒരു സ്ഥിതി ഉണ്ടാക്കി വെച്ചുകൊണ്ടാണ് കോൺഗ്രസിനെ കൊണ്ട് ഈ നാടകം കളിപ്പിക്കുന്നത്.
ശരി, ഓക്കെ.